ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളെ വയലിൽ കാപ്പി കൃഷി ചെയ്തിരുന്നു. അതിന്റെ കുറച്ച് കാപ്പി പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞങ്ങൾ പറിക്കുകയാണ്. ഇത് വയനാട്ടിൽ നിന്നും കൊണ്ടുവന്ന കാപ്പി തൈ ആയിരുന്നു. ഇത് ഞങ്ങളൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ നൂറ് തൈ ഫസ്റ്റ് വെച്ചിരുന്നു. അത് ഇപ്പോൾ രണ്ട് വർഷമായി കായ തുടങ്ങിയിട്ടുണ്ട്. ആ കീസ് എടുത്താ കീസ നല്ല എറുമ്പുണ്ട് കേട്ടോ. ഒന്ന് പഴുത്തിട്ടുണ്ട്, ചിലതൊക്കെ നല്ല പഴുപ്പായിട്ടുണ്ട്. ഇതാ കാണില്ലേ, കണ്ടോ? അറബിക്ക ഇനത്തിൽപ്പെട്ട വെറൈറ്റി ഇനത്തിൽപ്പെട്ടതാണിത്. പെട്ടെന്ന് തന്നെ കായ ആവുമെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ പെട്ടെന്ന് കായ ആയിട്ടുണ്ട്. ഇത് കമുങ്ങിന്റെ ഇടയിൽ വെച്ച കാപ്പിത്തൈയാണ്. ഉണ്ടോ, നല്ല പഴുത്തിന് അങ്ങോട്ട് പോരെ. അതൊക്കെ നിലത്ത് വീണെടുക്കുന്നുണ്ടല്ലോ. അവിടുന്ന് കട്ടാക്കല്ലേ. ഒക്കെ പഴുത്തിട്ടുണ്ട്. ഈ ചെറുമ്പുണ്ട് കേട്ടോ ഇതുമ്മ. മുത്തുവേ, നിറച്ച് എറുമ്പത് മുന്നേ അത് ഇങ്ങോട്ട് വരരുത് കേട്ടോ, അത് വീണോ വീണു. ഇതുണ്ടോ, നല്ല എറുമ്പുണ്ട്. ഇത് എല്ലാ മരത്തും മൊത്തവും പഴുത്തിട്ടില്ല. ചിലത് ഇനി പഴുപ്പാകുമ്പോൾ സീസണോടായി കഴിഞ്ഞാൽ ആ പുതിയത് കാണിച്ചു കൊടുക്കാം. പുതിയത് അത് പുതിയ കാപ്പിയാണ്. ഇത് വെച്ചതിന്റെ ശേഷം കഴിഞ്ഞ വർഷം വെച്ച കാപ്പിയാണ്. പൂവിട്ടിട്ടുണ്ട്. സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഒക്കെ ഇപ്പോൾ മഴ പോയതിൻ്റെ ശേഷം ഇനി വളമൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കാനുണ്ട്. പന്നിശല്യം നല്ല ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങളൊരു പരിസ പരീക്ഷണാടിസ്ഥാനത്തിൽ കുഴിച്ചിട്ട വിളയായിരുന്നു. അപ്പോൾ അത് വിജയിച്ചു. ഇതുണ്ടല്ലേ, നല്ല നല്ല കനമുള്ള വെയിറ്റുള്ള ടൈപ്പാണ്. ആ മരത്തുമുള്ളൊന്നും വല്ല പറ്റില്ലല്ലേ. എറുമ്പുണ്ട് കേട്ടോ, നിറച്ചെറുമ്പ് എറുമ്പേ.
നല്ല ഓർമ്മ.
കവുങ്ങ് കാണിച്ചു കൊടുക്കാം. ഞങ്ങളെ കവുങ്ങ് കവുങ്ങ് കൃഷിയാണ്. അടയ്ക്ക കാണിച്ചു കൊടുക്കാം. അട അടയ്ക്കൊക്കെ അടയ്ക്കൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. നല്ല നല്ല കാണിച്ചു. ഔ എന്തൊരു എറുമ്പറി, എന്താ എറുമ്പില്ലേ? അന്ന കടിച്ചിനെ എന്നാള്.
ഓ, അത് ചിലതുമേ ഉള്ളൂ.
ഏ ഇത് കുറച്ചുകൂടി ഒന്ന് താത്തി വെട്ടാണ്ടല്ലേ. എന്നാലും അത് നമുക്ക് ഇത് കൊമ്പൊക്കെ ഒന്ന് ഒടിച്ച് സെറ്റാക്കി കൊടുക്കണം.
കുണ്ടി
ആ ഫുള്ളെറുമ്പാ. ഇത് കിളികൾ തിന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് കിളികൾ തിന്നിട്ട്. എലിയാവുന്നുണ്ട് അല്ലേ? എലിയോ കിളികളോ
ഇല്ലേ?
അറിയില്ല. വാ പിന്നെ കൊടുക്കല്ലേ.
കേട്ടോ. പൈസ കഴിഞ്ഞിട്ടില്ല. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നല്ലോണം പൈസ ഉണ്ടല്ലേ ഇതുമ്മേ? ഇത് നല്ല പഴുത്തിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് പഴുത്തിട്ടുണ്ട്. നല്ല നല്ല വലിപ്പമുള്ള കായ. ഇനി ഉണ്ടായിരുന്നു ഇതുമ്മ കുറച്ചുള്ളൂ അല്ലേ? പക്ഷെ ഇവിടെ ഇവിടെ ഒരു മരത്തുമുണ്ട് നല്ലോണം. വാ, ഇന്നലൊക്കെ നല്ലോണം പഴുത്തിരിക്കുന്നുണ്ട്. ഓക്കെ ഗായ്സ്, ഷോ അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. ഒരു മരത്തുമ്മത്തെ കാപ്പിയാണിത്. എല്ലാവർക്കും നമസ്കാരം.